നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടി വിവരാവകാശ അപേക്ഷ നൽകിയ ആൾക്ക് കോൺട്രാക്ടറുടെ ഭീഷണി. Munnar സൈലന്റ് വാലി road നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആവശ്യപ്പെട്ടതിനായിരുന്നു ഭീഷണി. ഈ ഭീഷണി സംബന്ധിച്ച് പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കാനും തയ്യാറാകുന്നില്ല.
നീ ഉപദ്രവിക്കാൻ നിൽക്കുക, അപ്പൊ ഞാനും തിരിച്ച് ഞാൻ ആരാ നിന്നെ കാണിച്ചു തരാം. പറഞ്ഞ മനസ്സിലായോ? എടാ, ഇതിനെക്കാളും വലിയ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്. പറഞ്ഞ മനസ്സിലായോ? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പറഞ്ഞ മനസ്സിലായോ? പിന്നെ എന്നെ ഉപദ്രവിക്കാൻ ഞാൻ തിരിച്ചു ഉപദ്രവിക്കും. പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? എന്നെ ഉപദ്രവിക്കാൻ നമ്മൾ തിരിച്ചു ഉപദ്രവിക്കും. അതിപ്പോ എന്നെ തല പോയെന്ന് പറഞ്ഞാലും വേണ്ടില്ല. പറഞ്ഞ മനസ്സിലായോ?
മാസങ്ങൾക്ക് മുൻപാണ് Munnar Silent Valley road tar ചെയ്തത്. 6 കോടി രൂപ ചെലവഴിച്ചായിരുന്നു നിർമ്മാണം. മഴ പെയ്തതോടെ road തകർന്നു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടി പൊതുമരാമത്ത് വകുപ്പിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് Munnar സ്വദേശി റിയാസ് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി. ഇതിനു പിന്നാലെയാണ് കോൺട്രാക്ടർ മാങ്കുളം സ്വദേശി ബിജുവിന്റെ ഫോൺ എത്തിയത്.
എന്നെ വ്യക്തിപരമായിട്ട് എനിക്കൊരു വിഷയം വന്നാ ഞാൻ തിരിച്ച് റിയാക്ട് ചെയ്യും. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ അങ്ങ് ചെയ്തോ.
അത് നിങ്ങളുടെ അല്ല, വ്യക്തിപരമായിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
പറഞ്ഞ മനസ്സിലായോ? നീ എന്നെ അറിയത്തില്ലാത്തോണ്ടല്ലേ? നീ അറിയാവുന്നവരോട് നീ ചോദിച്ചു നോക്ക്. ഞാൻ ഇഷ്ടം പോലെ കടന്നിട്ടുമുണ്ട്, ഇറങ്ങിയിട്ടുമുണ്ട്.
ഇല്ലല്ല, ഞാൻ നിങ്ങളെ എന്തെങ്കിലും വ്യക്തിപരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടോ?
നിനക്ക് പറഞ്ഞ മനസ്സിലായോ? എനിക്കാവുന്ന ഒരു വിഷയമുള്ള കേസല്ല. എടാ റിയാസെ, നീ ഈ പോലീസ് സ്റ്റേഷനിൽ എന്റെ പേരിൽ 23 ക്രിമിനൽ കേസ് ഉണ്ടായിരുന്നു.
ഉപദ്രവിച്ചിട്ടാ പറയാൻ വന്നിട്ടില്ല. ആ ആ
പറഞ്ഞ മനസ്സിലായോ? ഈ Munnar പോലീസ് സ്റ്റേഷനിൽ 23 ക്രിമിനൽ കേസ് ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
ആ
എന്നെ ഒരു കാലത്ത് ഗുണ്ടാലിസ്റ്റിപ്പെടുത്തിയതായിരുന്നു പോലീസ് സ്റ്റേഷൻ.
ആ
നിനക്കറിയാമോ അത്? പറഞ്ഞ മനസ്സിലായോ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വിഷയമല്ല. നീ കടക്കുന്ന കാര്യം പറയണ്ട, ഞാൻ ഇഷ്ടം പോലെ അകത്ത് കടന്നിട്ടുണ്ട്. നിനക്ക് പറഞ്ഞ മനസ്സിലായോ? ഞാൻ ഇന്നലെ ഈ കളിച്ചിറങ്ങിയതല്ല. എന്റെ പേരിലുണ്ട് കൈ വെട്ടിയ കാല് കെട്ടിയ കൊലക്കേസ് വരെ എന്റെ പേരിലുണ്ടായിരുന്നു.
പെടുത്തുന്നത്.
പിന്നെ നീ എനിക്ക് ചുക്കുമല്ല.
ആ.
പറഞ്ഞ മനസ്സിലായോ?
ഒരു സർക്കാർ ഓഫീസിൽ നൽകിയ വിവരാവകാശ അപേക്ഷ സംബന്ധിച്ച വിവരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചോർത്തി നൽകിയതും ഗൗരവമുള്ള നിയമലംഘനമാണ്.
അയാൾ വിളിച്ചിട്ട് എന്നെ ഫോണിലൂടെ ഭീഷണിയാണ് പെടുത്തിയത്. കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിവരം ചോദിച്ചത്. അപ്പം അതിന് പകരം ഇങ്ങനെയാണ് ഗുണ്ടകളാണ് ഇവിടെ ഗുണ്ടക്കളിയാണ് നടക്കുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
റിയാസിന്റെ പരാതിയിൽ Munnar പോലീസ് കേസെടുക്കാനും തയ്യാറായിട്ടില്ല. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിക്കും DGPക്കും റിയാസ് പരാതി നൽകിയിരിക്കുകയാണ്. Mathrubhumi News, Idukki.